ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. മിക്കപ്പോഴും വീടുകളിൽ തയ്യാറാക്കുന്ന ഒരു പലഹാരമാണ് പഴംപൊരി. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നല്ല വലിപ്പമുള്ള 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നല്ല വണ്ണമുള്ള ടൈപ്പ് കിട്ടുവാണെങ്കിൽ അങ്ങനെ എടുക്കാൻ നോക്കുക. ഇത് ഒന്ന് പീല് ചെയ്തെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് പീല് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് വശവും ഒന്ന് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇതേപോലെ രണ്ട് വശവും ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരേ വലിപ്പത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു നീളത്തിലാണ് ഞാനിത് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇനി നമ്മളിത് ഒരു സ്റ്റീമറിൽ വെച്ച് ഒന്ന് സ്റ്റീം ചെയ്ത് എടുക്കുകയാണ്. ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് സ്റ്റീം ചെയ്ത് എടുക്കുന്നത്. നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടുമ്പോഴേക്ക് നമുക്ക് ഒരു പാത്രത്തിലേക്ക് 1/4 കപ്പിൻ്റെ അളവിന് ഒരു 2.5 കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് 1/2 കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഈ കപ്പിന് തന്നെ 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ട് ഒരു 2-2.5 കപ്പോളം വെള്ളം ആവശ്യമായിട്ട് വരും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് 2.5 കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത് വെള്ളം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട് നമ്മുടെ ക്യാരറ്റ്. ഇനി അതൊന്ന് എടുത്ത് മാറ്റാം. ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് കയ്യിലൊന്ന് പിടിക്കാവുന്ന ഒരു പരുവാകുമ്പോൾ നമ്മളിതൊന്ന് ചെറുതായിട്ട് നമ്മൾ പഴമൊക്കെ കട്ട് ചെയ്യത്തില്ലേ, ആ ഒരു കനത്തിൽ തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം.
അപ്പോൾ നല്ല ഒരു നീളത്തിൽ നല്ല ഒരു ഷേപ്പിലായിട്ട് കിട്ടും. ഇതാ ഇതേപോലെയാണ് കിട്ടുന്നത്. ഇനി നമുക്കൊരു പാൻ ഉണ്ടെങ്കിൽ പാൻ, നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ദോശക്കല്ലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചൊന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പം നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ആവിയിൽ വേവിച്ചെടുക്കുന്നത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നേരിട്ട് ചെറുതായിട്ട് ഇതേപോലെ കനം കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ നേരെ ഈ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുത്ത്, പക്ഷെങ്കിൽ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് തന്നെ എടുക്കണം. നന്നായിട്ടുള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഈ പഞ്ചസാരയും ഒക്കെ നന്നായിട്ട് പിടിച്ച് നല്ല മധുരമുള്ളതായിട്ട് മാറും ഈ ക്യാരറ്റ്. അതിനുശേഷം നമുക്കിത് എടുത്തു മാറ്റാം. എല്ലാം ഇതേപോലെ പഞ്ചസാരയിലൊന്ന് തിരിച്ചും മറിച്ചു വിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഈ ബാറ്ററിൽ മുക്കി പൊരിച്ചെടുക്കാം. അപ്പോൾ ബാറ്ററിൽ ഞാൻ ഒരു നുള്ള് സോഡ പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് ഇത് നമ്മൾ പഴംപൊരി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്താൽ മതി. നല്ല ടേസ്റ്റാണ്. ക്യാരറ്റ് നന്നായിട്ട് വേകുകയും ചെയ്യണം, ഒപ്പം ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് പിടിച്ചും കിട്ടണം, നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. എന്നിട്ട് വേണം ഈ ബാറ്ററിൽ മുക്കി നമുക്ക് ഇത് പൊരിച്ചെടുക്കേണ്ടത്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു വ്യത്യസ്തമായ പഴംപൊരി തയ്യാറാക്കി നോക്കിക്കോളൂ. അപ്പോൾ ആദ്യത്തേത് വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പം ബാക്കിയുള്ളതും ഞാൻ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത്രയ്ക്കങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, ഒത്തിരി കട്ടിയാവുകയും ചെയ്യരുത്. അപ്പോൾ ആ ഒരു മീഡിയം ഇതിലാണ് ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.